ഹായ് ഹലോ, ഇന്ന് അത്തം തുടങ്ങി ഒൻപതാമത്തെ നാളായി.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട വിഭവത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് പുളിയിഞ്ചി.
പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ ഇഞ്ചി ഇതേപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളി നീളത്തിലൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് പ്രധാനപ്പെട്ട പുളിയാണ്. അപ്പോൾ പുളി ഒരു അൻപത് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ള പുളിയാണ്. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഒന്ന്, ജീരകം ഒന്ന് ചതച്ചെടുത്താണ്, അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ശർക്കര ഒന്ന് ഉരുക്കി ചേർക്കുന്നുണ്ട്. ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഉപ്പ് ആവശ്യമുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം. നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തിരി ലൂസായി കിടക്കുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ചൂടാറുമ്പോഴത്തേക്കും നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ നമ്മുടെ സദ്യയിലെ പ്രധാനപ്പെട്ട വിഭവമായിട്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ സദ്യയിലെ അടുത്ത വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.